കായംകുളം താലൂക്ക് ആശുപത്രിയിലെ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം ആരോഗ്യമന്ത്രി വീണ ജോർജ് നിർവഹിച്ചു. കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ആരംഭിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. രോഗത്തിനു മുന്നിൽ ഒരാളും നിസ്സഹായരായി നിൽക്കരുതെന്ന സർക്കാർ നയത്തിന്റെ ഭാഗമായി താലൂക്ക്, ജില്ലാ ആശുപത്രികളിലെ സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചു വരികയാണെന്നും കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയാ സൗകര്യം ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ആരംഭിക്കുമെന്നും ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അഭിപ്രായപ്പെട്ടു. കായംകുളം ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിലെ വിവിധ വികസന പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
സ്വകാര്യ മേഖലയിൽ ലക്ഷക്കണക്കിന്, ഞാൻ നമ്മുടെ എം എൽ എ ഓഫീസിലൊക്കെ ആളുകൾ വന്നിട്ട് ഫോമൊക്കെ ഒപ്പിടിപ്പിക്കാനായിട്ട് വരും. അപ്പം അവർ കോ ലക്ഷക്കണക്കിന് രൂപ, നാൽപ്പത് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ സ്വകാര്യ മേഖലയിൽ വേണമെന്നാണ് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നിന്ന നിൽപ്പിൽ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ എവിടെ നിന്ന് നമ്മൾ കണ്ടെത്തും? അപ്പൊ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ പോലെ ഒരുപാട് പണച്ചെലവുള്ള വലിയ സങ്കീർണമായിട്ടുള്ള, കുറച്ചുകൂടി സങ്കീർണമാണ്. അപ്പൊ അത് സർക്കാർ മേഖലയിൽ എന്തുകൊണ്ട് നടത്തിക്കൂടാ? അങ്ങനെ അതിനുവേണ്ടി പ്രവർത്തനം ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കോട്ടയം മെഡിക്കൽ കോളേജിലാണ് നമ്മൾ ആദ്യമായി സൗജന്യമായി നടത്തി. തിരുവനന്തപുരത്ത് നടത്തുന്നു, കോഴിക്കോട് ഇപ്പോൾ ആരംഭിക്കാൻ പോകുന്നു, ആലപ്പുഴയിൽ നമ്മൾ ആരംഭിക്കും. കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയുടെ കാര്യമാണ് പറഞ്ഞത്. ഇത് കേരളത്തിന്റെ ആരോഗ്യ മേഖലയിൽ ഉണ്ടായിട്ടുള്ള മാറ്റമാണ്. ആ മാറ്റം ഈ നയത്തിന്റെ അടിസ്ഥാനത്തിലാണ്. എന്താണ് ആ നയം? രോഗത്തിന്റെ മുന്നിൽ ഒരാളും നിസ്സഹായരായി നിരാലംബരായി പോകരുത്, അവരെ നമുക്ക് ചേർത്ത് പിടിക്കണം.
കായംകുളം M L A advocate U പ്രതിഭ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ അധ്യക്ഷ P Sasikala, Director of Health Service doctor K J Reena, Kayamkulam നഗരസഭാ വൈസ് ചെയർമാൻ ജെ ആദർശ്, ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷ അഡ്വക്കേറ്റ് ഫർസാന ഹബീബ്, ജില്ലാ medical officer doctor Jamuna Varghese, N H M ജില്ലാ programme manager doctor Koshy C Panicker, സ്ഥിരം സമിതി അധ്യക്ഷരായ മായാദേവി, എസ് കേശുനാഥ്, പി എസ് സുൽഫിക്കർ, ഷാമില ആനിമോൻ, താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ എസ് ഷാജി, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ഉദ്ഘാടന യോഗത്തിൽ സംബന്ധിച്ചു.